Hello, Smitha vlog സ്റ്റാറിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം. നമുക്കിന്ന് ദോശയ്ക്കും അപ്പത്തിനും ചപ്പാത്തിക്കും കഴിക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ നാല് സവാളയും രണ്ട് പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഈ സവാള നമുക്ക് നീളത്തിൽ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് കടുക് താളിച്ച ശേഷം ഈ സവാള ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. അതുപോലെ ഞാനിതാ ഇവിടെ അഞ്ച് മുട്ട വേവിക്കാനായിട്ട് വച്ചിട്ടുണ്ട്. സവാള ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തീ അല്പം കുറച്ച് വച്ചിരിക്കണം. മുട്ട ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സവാള നമുക്ക് ചെറിയ ലൈറ്റ് ബ്രൗൺ നിറമാകണം. ചെറുതായിട്ടായി തുടങ്ങിയിട്ടുണ്ട്, അല്പം കൂടെ വേണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാലയും വേണം. നമ്മുടെ സവാള ഇതാ ലൈറ്റ് ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. അല്പം കൂടെ ബ്രൗൺ നിറമാകണം, തീരെ അങ്ങ് കരിഞ്ഞു പോകരുത്. ഇനി ഇതിലേക്കിതാ മസാലയൊക്കെ ഇട്ട് കൊടുക്കാനുള്ള സമയമായി. ഇനി മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി കാൽ ടീസ്പൂൺ. ഇത് എരിയുള്ള മുളകായതുകൊണ്ടാണ് ഞാൻ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരി ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. സവാള കരിഞ്ഞു പോയാൽ നല്ല ടേസ്റ്റ് കിട്ടത്തില്ല. ഇനി ഇതിലേക്ക് അല്പം ഗരം മസാലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. ഗരം മസാലയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു രണ്ട് മിനിറ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് വേവിച്ച് വച്ചിരിക്കുന്ന മുട്ട ആഡ് ചെയ്യാം. അങ്ങനെ ഇതാ നമുക്കിനി മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആ സവാളയെല്ലാം അതിൻ്റെ പുറത്താക്കി നന്നായിട്ട് കോരി വെച്ച് കൊടുക്കണം. മുട്ട പൊട്ടിപ്പോകരുത്. അങ്ങനെ ആ മസാലയെല്ലാം ആ മുട്ടയിലേക്ക് പിടിക്കണം. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം. Thank you for watching.